ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ബിഗിനേഴ്സ് ആയിട്ടുള്ള റോസ് പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയതായിട്ട് റോസ് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അപ്പം വാങ്ങി കൊണ്ടുവന്ന് ഡയറക്റ്റ് നമ്മൾ നടുകയല്ല ചെയ്യേണ്ടത്. അപ്പം അതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. നമ്മൾ ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് നല്ല ഷൂട്ടോട് കൂടിയ പ്ലാന്റ്സ് വേണം തിരഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. ലീവ്സൊക്കെ നല്ല ആരോഗ്യമുള്ളത് നോക്കി വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പം ഞാനിതിപ്പോൾ ബുധനാഴ്ച വാങ്ങിച്ച റോസുകളാണ്. അതിന് മുൻപ് തിങ്കളാഴ്ച ഞാൻ പോയിരുന്നു. അപ്പം പഴയ സ്റ്റോക്കുകളാണ് ഇരുന്നത് കേട്ടോ. പഴയ സ്റ്റോക്കുകൾ തീരാറായതാണ് ഇരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് ആരോഗ്യമുള്ള ഒരു 5 റോസ് ഞാൻ വാങ്ങിച്ചു. ആ കൂട്ടത്തിൽ തന്നെ ആ ചേച്ചി എനിക്ക് ഒരു റോസ് എന്തായി ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതും അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഓർക്കിഡ് റോസാണ്. വലിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇതാണ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നെന്ന് പറഞ്ഞ ചെടി. അത്ര കാണുമ്പോൾ സുഖം തോന്നുന്നില്ല, പക്ഷേ നമുക്ക് പ്രൂൺ ചെയ്ത് നല്ല വളമൊക്കെ കൊടുത്ത് എല്ലാം അടിച്ചൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഒരു 2 റോസ് മാത്രമേ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുന്നുള്ളൂ. ബാക്കിയൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല, കാരണം നല്ല മഴയാണ്. ഇത് ഷെയ്ഡിൽ വെക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം കൂടി പ്രൂൺ ചെയ്ത് എനിക്ക് ഷെയ്ഡിൽ വെക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ ഒരെണ്ണത്തിനകത്ത് രണ്ടെണ്ണത്തിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള പൂക്കളും മൊട്ടുകളും ഒക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കളയുക എന്നുള്ളതാണ് കേട്ടോ. കുറച്ച് വിഷമം വരും പൂ കാണുമ്പോൾ, അയ്യോ എങ്ങനെ കട്ട് ചെയ്യും എന്നുള്ളത്. പക്ഷേ കുഴപ്പമില്ല, നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ആവശ്യമില്ലാത്ത കുറച്ച് പന്ന ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുറേ ഉണങ്ങിയതായിട്ടുള്ള കമ്പുകൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ടാവും. അപ്പോൾ അതെല്ലാം എന്ത് ചെയ്യുക, കട്ട് ചെയ്തങ്ങ് ഒഴിവാക്കി കളയുക. ഇതിപ്പം ഞാൻ തിങ്കളാഴ്ച വാങ്ങിച്ച റോസാണ്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പം വാങ്ങിച്ച ഉടനെ തന്നെ ചെയ്യരുത്. വാങ്ങിച്ചൊരു 2 ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഈ കാണുന്ന പ്രോസസ്സ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ ഉണങ്ങിയിട്ടുള്ള കമ്പുകളും അത്ര ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് തോന്നാത്ത കമ്പുകളും ഒക്കെ അങ്ങ് കട്ട് ചെയ്തോളൂ. ഇത് അറിയാതെ മുറിഞ്ഞു പോയതാണ്, കുഴപ്പമില്ലെങ്കിലും. അപ്പം ആരോഗ്യമില്ലാത്ത കമ്പുകളും കാര്യങ്ങളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് വിടുക. ഓക്കെ, ഇനി അതിൻ്റെ ചുവട്ടിലായിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ കിളിർത്ത് നിൽക്കും. ആവശ്യമില്ലാത്ത കുറേ പുല്ലുകളും കാര്യങ്ങളും ഒക്കെ കിളിച്ച് നിൽക്കും. അതെല്ലാം അങ്ങോട്ട് പിഴുത് കളഞ്ഞേക്കുക കേട്ടോ. ഒന്നും വേണ്ട. കാരണം നമ്മൾ ഇതൊക്കെ അതിൽ തന്നെ നിർത്തുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, അതിപ്പം വാങ്ങിച്ചുകൊണ്ട് വരുന്ന പ്ലാന്റെന്നല്ല, നമ്മുടെ പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റുകളായാലും ശരി എല്ലാം കളഞ്ഞേക്കുക. കാരണം ഇതൊക്കെയെന്ന് പറയുമ്പം കുറച്ച് വളർന്നു കഴിയുമ്പം വേരെല്ലാം നല്ല രീതിയിൽ ആ പോട്ടിൽ മൊത്തത്തിൽ അങ്ങ് ആവുകയും ചെയ്യും. അതുപോലെ ഈ നമ്മൾ പ്ലാന്റിന് കൊടുക്കേണ്ട വളങ്ങളെല്ലാം തന്നെ ഇവരായിരിക്കും വലിച്ചെടുക്കുന്നത്. അപ്പം അത്ര ചെടികൾക്കൊന്നും വേണ്ട വളങ്ങൾ കിട്ടത്തുമില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കളഞ്ഞ് ഒഴിവാക്കുക. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ചെടിയിൽ നിന്ന് കിട്ടി. അപ്പം ആദ്യം കണ്ട ആ ഒരു പ്ലാന്റാണോ ഇപ്പോൾ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? ആദ്യം കണ്ടപ്പോൾ നമുക്ക് അത്ര കാഴ്ചയിൽ സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ദാ നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. ഇനി ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്താ അറിയോ? ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പം വളങ്ങൾ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, പക്ഷേ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഉറച്ച നഴ്സറിയിലെ മണ്ണല്ലേ, ഉറച്ച ഇതിലാണ് നിൽക്കുന്നത്, പശമണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് ലൂസാക്കി കൊടുക്കുക, അത്രയും ചെയ്താൽ മതിയേ. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻസെക്ടിസൈഡോ പെസ്റ്റിസൈഡോ ഫഞ്ചിസൈഡോ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ പെസ്റ്റിസൈഡാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം സാഫോ അല്ലെങ്കിൽ ഏതെങ്കിലും പെസ്റ്റിസൈഡോ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എക്സോഡസാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് യൂസാക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഇതേ രീതിയിൽ ഫുള്ളായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇപ്പം മഴയാണ്, ഇത് അടിച്ചുകൊണ്ട് പ്രയോജനം ഇല്ലാതായി പോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഷെയ്ഡിലേക്ക് അത് മാറ്റി വെക്കുക. അപ്പോൾ അടുത്തത് ഇതാ ഒരു സ്നോ വൈറ്റാണ്. ഇതും ഇതേ രീതിയിൽ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് അത്ര ഒരു ആരോഗ്യമുള്ളതായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്. എങ്കിലും കുഴപ്പമില്ല, നമുക്കിതേ രീതിയിൽ പ്രൂൺ ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലും അനാവശ്യമായിട്ടുള്ള ഒരുപാട് കൊമ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കളയുക. മൊട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള മൊട്ടുകൾ പിന്നെയും കിളിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് ചെടി ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്നിട്ട്, അതായത് വേറൊരു അന്തരീക്ഷത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഇതിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ആംബിയൻസുമായിട്ട് അത് ഒത്തു ചേരണ്ടേ, അതിനുള്ളൊരു ടൈം കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് 2 ദിവസം കഴിഞ്ഞ്, കൂടിപ്പോയ ഒരു 2-3 ദിവസമായാലും കുഴപ്പമില്ല, അതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക എന്ന് പറയുന്നത് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കുറേ ദിവസമായി, ഏകദേശം ഒരു 5-6 ദിവസമായിട്ടുണ്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്. അതുകൊണ്ട് ഇപ്പോൾ ധൈര്യമായിട്ട് എനിക്കത് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരൊറ്റ പ്രശ്നമെന്ന് പറയുന്നത് മഴയായി പോയി എന്നുള്ളതാണ്. അപ്പോൾ മഴയും വെയിലും മഴയും വെയിലും ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ റോസിനകത്തൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ചെയ്താൽ തന്നെയും ഇത് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു റോസും അതേ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലും എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതും ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 2 റോസ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, ബാക്കിയൊക്കെ മഴയായതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാത്തത്. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ 4 എണ്ണം 100 രൂപയ്ക്ക് കിട്ടുന്ന റോസ് ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൂക്കൾ ഏതൊക്കെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിനെ നല്ല രീതിയിൽ മൊട്ട് വന്നിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എനിക്കത് പൂ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാൻ അതവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഞാനിപ്പോൾ തൊടുന്നില്ല. ഇനി ദാ ഈ കാണുന്ന റോസുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇപ്പം പ്രൂൺ ചെയ്യാതെ ഇപ്പം നിർത്തിയിരിക്കുന്ന റോസുകളിനകത്തും ഇതേ രീതിയിൽ പഴുത്ത ഇലകളും പിന്നെ ദാ ഈ ഇലകളൊക്കെ ഇങ്ങനെ മഴ പെയ്തിട്ട് വെള്ളം തമ്മിലൊട്ടിയൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇലകളും അതൊക്കെ അഴുകിപ്പോവും അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഇലകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. ഇതിൻ്റെ ചുവട്ടിലൊക്കെ കിടക്കുന്ന ഇലകൾ, പഴുത്ത ഇലകളൊക്കെ ഒഴിവാക്കി നിൽക്കുക, മാറ്റി വെച്ചേക്കുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ. ഇനി നടേണ്ടത് ഇപ്പോഴല്ല, ഇതൊന്ന് കിളിർത്തൊക്കെ റെഡിയായ ശേഷം മാത്രം നട്ടാൽ മതി കേട്ടോ. അപ്പം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച ഒന്നര ആഴ്ചയോളം ഇങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം മാത്രം നമുക്കിത് നട്ടു കൊടുക്കാം. അപ്പോൾ ഇനി നടേണ്ട വീഡിയോ എങ്ങനെയാണെന്ന് ഞാൻ പിന്നീട് ചെയ്ത് കാണിക്കാം. കുറച്ച് അത്യാവശ്യം ഒന്ന് വെയിലൊക്കെ വന്നതിന് ശേഷം മാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം ബിഗിനേഴ്സായിട്ടുള്ളവരും അല്ലെങ്കിൽ നമ്മൾ പുതിയ റോസ് വാങ്ങിച്ചിട്ടുള്ളവരും ഒക്കെ ഈ രീതിയിലൊന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.